നീലക്കുയിലിന് 70 വയസ്സ്. കെ. രാഘവൻ മാസ്റ്റർ പി. ജയചന്ദ്രൻ അനുസ്മരണം നടത്തി.
ഭാസ്കരൻ മാഷുടെ ജന്മശതാബ്ദിയുടെ ഭാഗമായി പി ഭാസ്കരൻ ഫൗണ്ടേഷൻ കെ. രാഘവൻ മാസ്റ്ററുടെയും പി. ജയചന്ദ്രന്റെയും അനുസ്മരണം സംഘടിപ്പിച്ചു. 1954-ൽ പി. ഭാസ്കരൻ രാമു കരിയാട്ട് സംയുക്ത സംവിധാന കൂട്ടായ്മയിൽ നീലക്കുയിൽ സിനിമാ പ്രദർശനം തുടങ്ങിയിട്ട് 70 വർഷം പൂർത്തിയായിരിക്കുന്നു. നീലക്കുയിലിന്റെ സംഗീത സംവിധായകനായിട്ടായിരുന്നു രാഘവൻ മാസ്റ്ററുടെ തുടക്കം. നാടൻ ശീലുകളിലൂടെ നാദവിസ്മയം തീർത്ത രാഘവൻ മാസ്റ്ററെ മലയാളി സ്രോതസ്സുകൾ മനസ്സിൽ കുടിയിരുത്തിയത് സ്വാഭാവികം. കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ സി വിപിൻ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ശ്രീകുമാരൻ തമ്പി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും ഭാവമധുരമായി പാടുന്ന ഗായകർ വളരെ കുറവാണ്, ഇല്ലെന്നല്ല. യേശുദാസനെ ഗാനഗന്ധർവൻ എന്ന് വിളിക്കാമെങ്കിൽ ജയചന്ദ്രനെ നമുക്ക് ഭാവഗന്ധർവൻ എന്ന് വിളിക്കാം. അദ്ദേഹത്തിൻ്റെ ഏത് പാട്ട് കേട്ടാലും സംഗീത സംസ്കാരമുള്ളവർ, സാഹിത്യ സംസ്കാരമുള്ളവർ എൻ്റെ അഭിപ്രായത്തോട് യോജിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഞാൻ ജയചന്ദ്രനെ പരിചയപ്പെടുന്നത് 1966-ലാണ്. ഞങ്ങളുടെ ബന്ധത്തിന് 58 വയസ്സായി. എന്നേക്കാൾ 4 വയസ്സിന് ഇളയവനാണ് ജയചന്ദ്രൻ.
പി. ജയചന്ദ്രൻ അനുസ്മരണവും നടത്തി. യേശുദാസ് ഗാനഗന്ധർവനാണെങ്കിൽ ജയചന്ദ്രൻ ഭാവഗന്ധർവനാണെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ഒരു ആൽമരത്തിന് കീഴെ മറ്റൊരു ആൽമരം വളരില്ലെന്ന നാടൻ ചൊല്ലിനെ നിരാകരിച്ച് വളർന്ന ആൽമരമായിരുന്നു ജയചന്ദ്രൻ. അവസരങ്ങൾക്ക് വേണ്ടി ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് ജയചന്ദ്രൻ തയ്യാറായിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മികച്ച പ്രഭാഷകനായ ഇ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. 70 വർഷം മുമ്പ് പ്രദർശനം തുടങ്ങിയ നീലക്കുയിൽ സിനിമാ ചരിത്രത്തെ തിരുത്തിക്കുറിച്ച സിനിമയായിരുന്നുവെന്ന് ജയകൃഷ്ണൻ പറഞ്ഞു. സമ്മേളനാനന്തരം പ്രശസ്ത ഗായകൻ കല്ലറ ഗോപനും പിന്നണി ഗായിക രാജലക്ഷ്മിയും നയിച്ച ഗാനമേളയും നടന്നു. സെക്രട്ടറി CS Thilakan സ്വാഗതവും ബക്കർ മേത്തല നന്ദിയും പറഞ്ഞു. C Nandakumar, Sirajuddin, EG Sugathan, Sasidharan, CG Shyamala, PT Sivaraman എന്നിവർ നേതൃത്വം നൽകി.